നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ ഫിനാൻസ് ഓഫീസർ നിയമനം. കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഫിനാൻസ് ഓഫീസർ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. തസ്തിക ഫിനാൻസ് ഓഫീസർ. സ്ഥാപനം കേരള സ്റ്റേറ്റ് വുമൺ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. ഒഴിവ് ഓപ്പൺ വിഭാഗത്തിനു വേണ്ടി സംവരണം ചെയ്ത ഒരു ഒഴിവ്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ബിരുദം, Institute of Chartered Accountants of India I C A I അല്ലെങ്കിൽ Institute of Cost Accountants of India I C M A I അംഗത്വം. കുറഞ്ഞത് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. എം ബി എ യോഗ്യതയുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനകം നാൽപ്പത്തിയൊന്ന് വയസ്സ് കവിയാൻ പാടില്ല. നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. ശമ്പള സ്കെയിൽ പ്രതിമാസം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. താൽപ്പര്യമുള്ളവർ ബന്ധപ്പെട്ട Professional and Executive Employment Exchange ഓഫീസിൽ നേരിട്ട് ഹാജരായി യോഗ്യതകൾ ഉൾപ്പെടുത്തണം. ആവശ്യമായ രേഖകൾ: പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാപന മേധാവിയുടെ എൻ ഒ സി നിർബന്ധമാണ്. വിശദവിവരങ്ങൾക്കായി ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. ഉയർന്ന ശമ്പളത്തോടുകൂടിയുള്ള സർക്കാർ സ്ഥാപനത്തിലെ ഫിനാൻസ് മേഖലയിൽ മികച്ച കരിയർ അവസരമാണ് കൈവന്നിരിക്കുന്നത്. യോഗ്യരായവർ ഉടൻ തന്നെ അപേക്ഷിക്കൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.